ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധിയും ചന്ദ്രയും കൂടി സോമിയാരെ കണ്ട് ചില കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സോമിയാരാണെങ്കിൽ ശരി ഞാനൊരു നാരങ്ങ പൂജിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുധിയാണെങ്കിൽ അല്ല സ്വാമി, ഞങ്ങളുടെ വീട്ടിലൊരു ചെറുനാരങ്ങയുണ്ട്, ആ ചെറുനാരങ്ങയുടെ ശല്യം സഹിക്കാനാവാതെയാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഈ ചെറുനാരങ്ങ കൊണ്ട് പ്രയോജനം ഉണ്ടാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സ്വാമിക്ക് കാലി വന്നിട്ട് എന്താടാ നിനക്ക് വിശ്വാസമില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഈ ചെറുനാരങ്ങക്കാലം ശക്തി ആ ചെറുനാരങ്ങയ്ക്കുണ്ടെങ്കിലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്രയാണെങ്കിൽ എടാ സുധി നീ ഒന്നും മിണ്ടാതിരിക്കടാ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ നമ്മുടെ സുധിയാണെങ്കിൽ അല്ല സ്വാമി, അല്ല അഥവാ ഈ ചെറുനാരങ്ങയ്ക്ക് ശക്തിയൊന്നും ഇല്ലെങ്കിലോ, അല്ല ആ ചെറുനാരങ്ങയ്ക്കാണ് ശക്തി കൂടുതലെങ്കിലോ, ആ അങ്ങനെ വല്ല സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങോട്ട് പോരെ, ഞാൻ നിങ്ങൾക്കൊരു പഴം തരാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്ത് പഴമാണ് സ്വാമി, വാഴപ്പഴമാണോ ആ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മൂടുന്ന രീതിയിൽ ഇങ്ങനെ കാണിക്കുകയാണ് നമ്മുടെ സ്വാമിയാരെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര ഒന്നും മിണ്ടാതിരിക്കുക സുധി സുധി ദേ ഇതും മേടിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. ദേ ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങളിതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ സംസാരിക്കുക. അയ്യോ ഇല്ല സ്വാമി, ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തോളാം സ്വാമി. അങ്ങനെ ആ ചെറുനാരങ്ങയെ മേടിച്ചുകൊണ്ട് ഇവർ നേരെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെന്നിട്ട് അമ്മേ ആ ചെറുനാരങ്ങ എടുക്കമ്മേ, എന്നിട്ട് സച്ചി കൊണ്ടുവന്ന ആ ചെറുനാരങ്ങയില്ലേ അതിൻ്റെ എതിർവശത്ത് വെക്കമ്മേ. എടാ ഞാൻ വെക്കണോ, നീ തന്നെ വെച്ചാ പോരേടാ. ഞാൻ വെക്കാനോ, എനിക്ക് പേടിയമ്മേ, ഞാനൊന്നും വെക്കൊന്നുമില്ല. അങ്ങനെ ഗതി കെട്ട് ചന്ദ്ര ആ ചെറുനാരങ്ങ എടുത്തിട്ട് നേരെ സച്ചി വെച്ചിരിക്കുന്ന ആ ചെറുനാരങ്ങയുടെ എതിർവശം കൊണ്ട് പേടിച്ച് പേടിച്ച് വെക്കുകയാണ്. വാമ്മേ ഇങ്ങോട്ട് പോരമ്മേ. അങ്ങനെ ചന്ദ്ര അതും വെച്ചിട്ട് നേരെ ഇങ്ങോട്ട് പോവാ. പക്ഷേ ചെറുനാരങ്ങയാണെങ്കിൽ അവിടെ വെച്ചത് ശരിയായില്ല, അത് ഉരുണ്ട് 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 ദേത് കിടക്കുന്നു താഴെ. അപ്പൊ ഇത് കണ്ട സുധിയാണെങ്കിൽ അമ്മേ നോക്കമ്മേ, ചെറുനാരങ്ങ ഉരുണ്ടുരുണ്ട് പോകുന്നു അമ്മേ, സച്ചി വെച്ച ചെറുനാരങ്ങയ്ക്കാണ് ശക്തി കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു അമ്മേ. ദേ ചെറുനാരങ്ങ ഉരുണ്ടുരുണ്ട് പോകുന്നത് കണ്ടില്ലേ? ഇത് കേട്ട ചന്ദ്രയ്ക്കും സുധിയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിട്ട് കൈയും കാലൊക്കെ കിടന്ന് വിറയ്ക്കുകയാണ്. എടാ സുധി നീ എന്ത് ചെയ്യടാ, എടാ ചെറുനാരങ്ങ പോയി ഉരുണ്ട് കിടക്കുന്നു, നീ അത് പോയി എടുക്കടാ. ഞാനോ, ഞാനെടുക്കില്ല, എനിക്ക് പേടിയമ്മേ, ഞാനത് എടുക്കാനേ പോവില്ലമ്മേ. സുധി ഞാൻ പറയുന്നത് കേൾക്കുന്നതായിരിക്കും നിനക്ക് ശരി, പോടാ എന്ന് പറഞ്ഞുകൊണ്ട് സുധി അങ്ങോട്ട് തള്ളി താഴെ ഇടുക. താഴെ ഇട്ടിട്ട് ഓ ഇങ്ങനെ ഒരമ്മ, ഇങ്ങനെയുണ്ടോ അമ്മമാര് എന്ന് പറഞ്ഞ സുധിയാണെങ്കിൽ പേടിച്ച് ആ ഉരുണ്ടുപോയ ചെറുനാരങ്ങ എടുത്തിട്ട് പതിയെ പതിയെ സച്ചി കൊണ്ടുപോയി വെച്ച ചെറുനാരങ്ങയുടെ അടുത്ത് വെക്കുകയാണ്. പേടിച്ച് വിറച്ചാണ് സുധി അങ്ങനെ വെക്കുന്നത്. കാരണം അതിൻ്റെ ശക്തി കൊണ്ട് സുധിയുടെ വായെങ്ങാനും കോടിപ്പോയി കഴിഞ്ഞാൽ പണി പാളുമെന്ന് സുധിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ സുധി അതും വെച്ചിട്ട് നേരെ അവിടുന്ന് പോവാണ്. അമ്മേ എൻ്റെ ദൈവമേ, എനിക്ക് പേടിച്ചിട്ട് രക്ഷയില്ല, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടം. നമ്മുടെ ചന്ദ്ര അവിടെ പൂജാ റൂമിൽ വന്നൊന്ന് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദൈവമേ കാത്ത് രക്ഷിക്കണേ, ദേ ഞങ്ങളെ കൈവിടല്ലേ, ഞങ്ങളുടെ വായൊന്നും കോടി പോകല്ലേ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് മുട്ടം പ്രാർത്ഥന. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതി രേവതി ആണെങ്കിൽ ചെടിയൊക്കെ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് സച്ചി, ഹാ നീ ഇവിടെ നിൽക്കുകയായിരുന്നോ രേവതി? ആ സച്ചിയേട്ടാ, നമ്മളാ ചെറുനാരങ്ങ കൊണ്ട് വെച്ചു, പക്ഷെ ഒരു ഫലവും കണ്ടില്ലല്ലോ. ആർക്കും ഒരു പേടിയില്ലാത്ത മട്ടിലാണ്, സത്യങ്ങളാരൊന്നും തുറന്നു പറഞ്ഞില്ലല്ലോ. പറയും രേവതി, ഉറപ്പായിട്ടും തുറന്നു പറയും. ഏയ് എനിക്ക് തോന്നുന്നില്ല സച്ചിയേട്ടാ, ഇതുവരെ ഒരു പേടി പോലും ഞാൻ കണ്ടില്ല. ഹാ അവരൊന്നും സത്യം തുറന്നു പറയാൻ പോകുന്നില്ല, പറയും, എനിക്കുറപ്പാ പറയുമെന്ന്. ഇന്നലെ രാത്രി പേടിച്ച് വിറച്ച് അവൻ ഉറക്കം കിട്ടിയിട്ടുണ്ടാവില്ല, അത് കൺഫേമായ കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും നാൽപ്പത്തെട്ട് ദിവസത്തെ ഇതുണ്ടല്ലോ, ഇനിയുണ്ടല്ലോ സമയം. ആ സമയത്തിനുള്ളിൽ പറഞ്ഞാലോ, ചിലപ്പോൾ പറഞ്ഞില്ലെങ്കിലോ സച്ചിയേട്ടാ, നമുക്കേ വേറെന്തെങ്കിലും പ്ലാൻ ചെയ്താലോ സത്യങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടി? ഏയ് വേറൊരു പ്ലാനും ഫലിക്കാനായിട്ട് പോകുന്നില്ല, ഈ പ്ലാൻ തന്നെ അടിപൊളിയാണ്. കാരണം മനുഷ്യരെ പേടിപ്പിച്ചിട്ട് സത്യം പറയിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാൻ തന്നെയാണിത്. അതുകൊണ്ട് ഇതാണ് അടിപൊളി പ്ലാൻ. നീ കണ്ടോ രേവതി, സത്യം തുറന്നു പറയും, അതെനിക്കുറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ അകത്തേക്ക് കയറി ചെല്ലുക. ആ പൂജാറൂമിലൊന്ന് പോയി നോക്കുക. ആ പൂജാറൂമിൽ പോയി നോക്കിയ സച്ചി ഞെട്ടി നിൽക്കുക. ഹേ, ഇതെന്താ വേറൊരു ചെറുനാരങ്ങ? ഞാനൊരു ചെറുനാരങ്ങല്ലേ വെച്ചുള്ളൂ, പിന്നെ ഈ ചെറുനാരങ്ങ ആരാ കൊണ്ടെന്ന് വെച്ചത് എന്നും വിചാരിച്ച് സച്ചി നേരെ ആ ചെറുനാരങ്ങ എടുത്ത് ഒന്നും നോക്കുക. രണ്ടും ചെറുനാരങ്ങ എടുത്ത് ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. ഇതെങ്ങനെ ഇവിടെ വന്നു? അപ്പൊ രേവതി ഓടി വരികയാണ്. എന്താ സച്ചിയേട്ടാ, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, രേവതി ഞാൻ വെച്ച ചെറുനാരങ്ങയില്ലേ, ആ ചെറുനാരങ്ങ വേറൊരു ചെറുനാരങ്ങ പ്രസവിച്ചു. ഏ, എന്താ സച്ചിയേട്ടത്? അല്ല, ഈ ചെറുനാരങ്ങ ഇവിടെ എങ്ങനെ വന്നു സച്ചിയേട്ടാ? ആ, അത് തന്നെയാണ് ഞാനും പറയുന്നത്. ദേ ഇതേ അവൻ കൊണ്ടെന്ന് വെച്ചതായിരിക്കും സുധി, അല്ലാതെ വേറെ ആര് കൊണ്ടെന്ന് വെക്കാനായിട്ട് അവൻ പേടിച്ച് വിറച്ച് ദേ ഇതിങ്ങനെ കൊണ്ടെന്ന് വെച്ചതായിരിക്കും എന്ന് പറയാണ്. സച്ചിയേട്ടാ, ഇനിയിപ്പോ അയാളും പച്ചക്കറിക്കടയിൽ നിന്ന് വല്ലതും മേടിച്ചുകൊണ്ട് വന്നാണെങ്കിലോ? ഏയ്, അങ്ങനെ സാധ്യത കുറവാണ്. ഇത് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മുടെ പ്ലാൻ കുറെ കുറെ ഏക്കാനായിട്ട് തുടങ്ങി. അല്ല ഇത് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ രണ്ട് ചെറുനാരങ്ങ അവിടെ തന്നെ വെക്കുകയാണ്. അപ്പോഴാണ് ദേ ശ്രുതിയും സുധിയും കൂടി വർത്താനം പറഞ്ഞു വരുന്നത് കാണുന്നത്. എടാ, ദേ മല്ലനും മാധവനൊക്കെ ഇങ്ങോട്ട് വന്നിണ്ടേ. എന്താടാ എന്താടാ ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ വിളിക്കുന്നത്? എടാ നിന്റെ ഏട്ടനും ഏട്ടത്തിയാണ് ഞങ്ങള്, അല്ലാതെ മല്ലനും മാധവനൊന്നും അല്ല. ആ അതൊക്കെ ഇരിക്കട്ടെ. എടാ ദേ ഞാനൊരു ചെറുനാരങ്ങ വെച്ചായിരുന്നു, അതിൻ്റെ കൂടെ വേറൊരു ചെറുനാരങ്ങ ഉണ്ടല്ലോ, അതാരാ കൊണ്ടെന്ന് വെച്ചത്, നീ അല്ലേടാ എന്ന് ചോദിക്കുമ്പോ ശ്രുതിയാണെങ്കിൽ ഷേ നീയല്ല പറഞ്ഞത്, ഒരു പൂജിച്ചൊരു ചെറുനാരങ്ങ കൊണ്ടുവന്നിട്ട് ഞാൻ പൂജാ റൂമിൽ വെച്ചിട്ടുണ്ട്, സ്വർണ്ണം എടുത്തവരാരാണോ അവരുടെ വായ കോടി പോകുന്നും പറഞ്ഞോണ്ട്, അപ്പം നീയല്ലേ വെച്ചത്? അതല്ല, വേറൊരു ചെറുനാരങ്ങ അവിടെ ഇരിപ്പുണ്ട്. എടാ സുധി, അത് നീ വെച്ചതല്ലേടാ? ഏ ഞാനോ? ഞാനല്ല അത് വെച്ചത്, അമ്മ കൊണ്ടുവന്ന് വെച്ചാണെന്ന് പറയാ. ചേട്ടാ ഏ അമ്മയോ? അതെ, അമ്മ കൊണ്ടുവന്ന് വെച്ചതാ. എന്തിനാ ചെറുനാരങ്ങ അമ്മ കൊണ്ടുവന്ന് അവിടെ വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ, ആ അതെ, ഐശ്വര്യം ഉണ്ടാകാനായിട്ട്. ഐശ്വര്യോ? ആർക്ക് ഐശ്വര്യം ഉണ്ടാകാൻ? നിനക്ക് ഐശ്വര്യം ഉണ്ടാകാനോ? അല്ല, കുടുംബത്തിലുള്ള എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയാണ് അമ്മ അവിടെ പൂജിച്ചു കൊണ്ടുവന്ന് വെച്ചത്. ബാമാൻ്റെ അടുത്ത് പോയായിരുന്നു അമ്മ. അങ്ങനെ ബാമൻ്റെ അടുത്ത് പോയപ്പോൾ അവിടെ ഒരു ജ്യോത്സ്യനെ കണ്ടു. ജ്യോത്സ്യൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഓരോ പ്രശ്നങ്ങളാണെന്ന്. അപ്പോൾ ജ്യോത്സ്യൻ അമ്മയുടെ കയ്യിൽ കൊടുത്തതാ ഇത്, ഇത് വീട്ടിൽ കൊണ്ടേ വെച്ചോ, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന്. എടാ ഞങ്ങളെ പറ്റിക്കാനായിട്ട് നോക്കരുത്. എടാ അമ്മ അങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അമ്മയ്ക്ക് വേണ്ടിയും നിനക്ക് വേണ്ടിയും മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ. നിനക്കും അമ്മയ്ക്കും മാത്രം ഐശ്വര്യം വരാൻ വേണ്ടി, അല്ലാതെ വേറെ ആർക്കും ഐശ്വര്യം വരാൻ വേണ്ടി അവര് പ്രാർത്ഥിക്കില്ല. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് നീ കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കണ്ട സുധി. ഏയ് നീ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിച്ചാൽ മതിയടാ, എനിക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. ആ ഞാൻ വിശ്വസിച്ചോളാം. പക്ഷേ ആ ചെറുനാരനെക്കാളും പവർ കൂടിയ ചെറുനാരങ്ങയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. സ്വർണം കെട്ടവരിവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അവരുടെ വായ ദേ അധികം താമസിയാതെ ഏ എന്ന് പറഞ്ഞുകൊണ്ട് കോടിപ്പോകും. അത് അധികം താമസിയാതെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ രേവതിയും കൂടെ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ എൻ്റെ ദൈവം എൻ്റെ വായ ഇങ്ങനെ കോടി പോകുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ശ്രുതി ശ്രുതി എനിക്ക് പേടി തോന്നുന്നു ശ്രുതി, എൻ്റെ വായെങ്ങാനും കോടി പോകുമോ? ഇത് മിണ്ടാതിരുന്നോളണം, ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരും. എന്താ ശ്രുതി ഇത്? ബോധം എന്ന് പറഞ്ഞ സാധനമില്ലേ? ഒരു വായയും എവിടെയും കോടാനായിട്ട് പോകുന്നില്ല. അവൻ ഇപ്പോഴും പേടിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോയതാ, അല്ലാതെ എവിടെ കോടാനായിട്ട്? അങ്ങനെ ഒരു ശത്രിയും ശക്തിയും മന്ത്രമൊന്നും ഒന്നുമില്ല, പറഞ്ഞ മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും കരി പിടിച്ചിട്ട് അവിടെ നിന്ന് പോവാ. ശ്രുതിക്കാണെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ സച്ചിൻ രേവതിയും കൂടി സംസാരിക്കുകയാണ്. ആ രേവതി, ഏതായാലും ആ ചെറുനാരങ്ങ കൊണ്ടുവന്ന് വെച്ചു. അവൻ പറഞ്ഞ സത്യം തന്നെയാ. ബാമാൻറ്റിക്ക് ഇങ്ങനെ കുറേ ജ്യോത്സ്യന്മാരെയൊക്കെ അറിയാന്നേ. അത് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ പോയി കണ്ട് സംഭവങ്ങളെല്ലാം പറഞ്ഞ് മന്ത്രിച്ച് ഒരു ചെറുനാരങ്ങ മേടിച്ചത് തന്നെയാണ്. നമ്മുടെ ചെറുനാരങ്ങയെ പേടിച്ചിട്ട് തന്നെയാണ് വേറെ ചെറുനാരങ്ങ വെച്ചിരിക്കുന്നത്. സച്ചേട്ടാ അങ്ങനെയാവോ? അങ്ങനെ തന്നെയാണെന്നേ. പക്ഷേ ഇതിനൊരു മറുമരുന്ന് കൊടുക്കണമല്ലോ നമുക്ക്. എന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ചില കാര്യങ്ങളൊക്കെ ഇവിടെ പ്ലാൻ ചെയ്യണം എൻ്റെ രേവതി, എന്നാലേ കാര്യങ്ങളുടെ കിടപ്പ് മുന്നോട്ട് പോകത്തുള്ളൂ.
സച്ചിയേട്ടാ, ഇനി എന്ത് ചെയ്യാനാ? അവർ സത്യം തുറന്നും പറയില്ല, അവർ പേടിച്ചെടുത്ത് വേറെ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുകയാണ്. അതെ, അവർക്കപ്പോൾ പേടിയുണ്ടെന്ന് നിനക്ക് ഉറപ്പായില്ലേ? അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സത്യം തുറന്നു പറയുന്നേ. അവൻ അങ്ങനെ മൂടി പിടിച്ചിരിക്കാനായിട്ട് സാധിക്കില്ല. സുധിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം രേവതി, അവനൊരു പേടിത്തൂറനാണ്, നീ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഏതായാലും സത്യം തുറന്നാൽ നീ വാ രേവതി, നമുക്ക് വേറൊരു പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ശരി അങ്ങനെ വന്നാൽ മതിയേ. അങ്ങനെ അവർ നേരെ ഒരു കുറേ പ്ലാനുകളൊക്കെ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. അങ്ങനെ അന്ന് രാത്രി അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും സുധിയാണെങ്കിൽ നല്ല ഉറക്കമാണ്. സുധി നല്ല ഉറക്കണ സമയത്ത് പെട്ടെന്ന് ഒരു സ്വപ്നം കാണുകയാണ്. പൂജാ റൂമിലിരിക്കുന്ന നമ്മുടെ സച്ചി വെച്ച ആ ചെറുനാരങ്ങ ആ ചെറുനാരങ്ങ ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രകാശിച്ച് അവിടെ നിന്ന് പതി ഇങ്ങനെ പൊങ്ങുക. അങ്ങനെ പതിയെ പൊങ്ങി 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 നേരെ ഈ സുധിയുടെ മേത്ത് വന്നിട്ട് ഒറ്റ അടി. സുധി അവിടെ നിന്ന് ചാടി പേടിച്ച് ഉറ എൻ്റെ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ചാടി എണീക്കുകയാണ്. സുധി പേടിച്ചു പോയി. അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ എന്തൊരു സ്വപ്നമാണ് കണ്ടത്. ആ ചെറുനാരങ്ങ ഇനി എൻ്റെ മേത്ത് വന്ന് വല്ല അടിക്കോ? മനുഷ്യന് ഉറക്കവും പോയല്ലോ. അയ്യോ ഇതിൻ്റെ ഉറക്കം കണ്ടില്ലേ? ഓ ഒന്നും അറിയണ്ടല്ലോ, ഉറങ്ങ് ഉറങ്ങ്, ഒന്നും അറിയാത്തൊരവസ്ഥയിൽ കിടന്ന് ഉറങ്ങ്, നിനക്കൊന്നും ഒന്നും അറിയേണ്ട ആവശ്യമില്ലല്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഉറങ്ങുന്ന ശ്രുതിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്തായാലും ഉറങ്ങിയല്ലേ പറ്റുള്ളൂ, മനുഷ്യൻ്റെ മനസ്സമാധാനം പോയി എന്നൊക്കെ വിചാരിച്ച് വീണ്ടും ശ്രുതി കിടന്ന് നല്ല ഉറക്കമാണ്. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് സച്ചിയാണെങ്കിൽ ഇവനിട്ട് രണ്ട് പണി കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇതാകണല്ലോ. എടാ സുധി, ഇന്ന് രാത്രി തന്നെ നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞ് സു സച്ചിയാണെങ്കിൽ സുധി കിടന്ന് ഉറങ്ങിയ ആ ഡോറിൽ പോയിട്ട് പടപെട്ടാന്ന് പറഞ്ഞ് മുട്ടുകയാണ്. ആ മുട്ടുന്ന ആ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധി അവിടെ നിന്ന് ചാടി എണീക്കണേ. ആരാത് ഈ സമയത്ത് ആരാ വന്ന് മുട്ടിയത്? അപ്പോ ഇത് മുട്ടുന്ന ശബ്ദം പോലും നമ്മുടെ ശ്രുതി അവിടെ കേൾക്കുന്നുമില്ല. അങ്ങനെ സുധി പോയി കതക് തുറക്കുന്ന കതക് തുറക്കുന്ന ശബ്ദം കഴിഞ്ഞപ്പോഴേക്ക് സച്ചി അവിടെ ഓടി ഒളിക്കുകയാണ്. പുറത്ത് പോയി നോക്കി കഴിഞ്ഞപ്പോഴേക്ക് ആരുമില്ല. അയ്യോ, ആരാണ് കതക് മുട്ടിയത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, ആരായിരിക്കും എന്നൊക്കെയാണ് ചിന്തിക്കുക. സച്ചി അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഏതായാലും വാതിലടച്ചിട്ട് വീണ്ടും കിടക്കാം, തോന്നിയതായിരിക്കും. ശ്ശേ, എന്തൊരു കഷ്ടം ഇത്. അങ്ങനെ സുധി വീണ്ടും പോയി കിടക്കാണ്. സച്ചി വീണ്ടും വന്നിട്ട് പടപടാന്നും പറഞ്ഞ് ഡോറ് മുട്ടുക. അത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സുധി വീണ്ടും ചാടി എണീറ്റിട്ട് കതക് തുറക്കുകയാണ്. ആരാത്? ആരാ വന്ന് കതക് മുട്ടുന്നത്? ഇവിടെ ആരാന്നാ ചോദിച്ചത്? ശ്ശേ, എൻ്റെ ദൈവമേ, ആരെയും കാണുന്നില്ലല്ലോ. ഇതാരാ ഇങ്ങനെ ചെയ്യുന്നത്? മനുഷ്യന് പേടിയും തോന്നുന്നു. ഇനി ഏതായാലും ഞാൻ കതക് അടക്കുന്നില്ല, അടച്ചു കഴിഞ്ഞാലല്ലേ മുട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കതക് തുറന്നിട്ടിട്ട് സുധി അവിടെ കിടക്കുക. അങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ അമ്പട കേമാ, നിനക്ക് ഞാൻ ഇപ്പം വെച്ചിട്ടുണ്ടടാ, ഹേ എന്താ വേണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ സച്ചി ഒരു ചെറുനാരങ്ങ എടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ ഒരു കാണാത്ത രീതിയിലൊരു നൂലിങ്ങനെ ചുറ്റുക. ചുറ്റിയിട്ട് ആ നീട്ടത്തിൽ വെക്കുക. അങ്ങനെ ആ നാരങ്ങ എടുത്തിട്ട് പതിയെ നമ്മുടെ സുധിയുടെ ആ പുതപ്പിൻ്റെ മേളിലേക്ക് ഇങ്ങോട്ട് എറിയാണ്.
അങ്ങനെ എറിഞ്ഞ് പെട്ടെന്ന് എന്താണ് തൻ്റെ മേത്ത് വീണതെന്ന് നോക്കാൻ വേണ്ടി സുധി കണ്ണു തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ മേത്തൊരു നാരങ്ങിരിക്കുക. സച്ചി അവിടെ ഒളിച്ചു നിൽക്കുന്നൊന്നും സുധി കാണുന്നില്ല. ഏ ഇതെന്താ എൻ്റെ മേത്ത് നാരങ്ങ, ഇതെങ്ങനെ എൻ്റെ മേത്തേക്ക് വന്ന് വീണു എന്നൊക്കെ ആലോചിച്ച് ആകെ വെപ്രാളപ്പെട്ടിരിക്കുക. അപ്പോൾ സച്ചിയാണെങ്കിൽ തൻ്റെ നൂല് പതിയെ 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 ഇങ്ങനെ വലിക്കാനുള്ള ശ്രമം. ഈ നാരങ്ങയാണെങ്കിൽ ഉരുണ്ടുരുണ്ടു നമ്മുടെ സുധിയുടെ മേത്തേക്ക് മേളിലേക്ക് വന്ന് കയറുകയാണ്. വേണ്ട വേണ്ട, എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സുധി കിടന്ന് കാറുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see bye.